നമസ്കാരം. നമ്മളെല്ലാവരും രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുന്നത് എന്ത് പ്രതീക്ഷയോടെയാണ്? പിറ്റേ ദിവസത്തെ പുലർച്ചെ കാണാൻ സാധിക്കുമെന്ന പ്രതീക്ഷയോടെയാണല്ലേ? എന്നാൽ ആ പ്രതീക്ഷ ഉറക്കത്തോടെ അസ്തമിച്ചു പോയാലോ? നമുക്ക് പിറ്റേ ദിവസത്തെ പുലർക്കാലം കാണാൻ സാധിച്ചില്ലെങ്കിലോ? അങ്ങനെ കാണാൻ സാധിക്കാതെ പോയവരാണ് വയനാട് ഇപ്പോൾ മണ്ണിനടിയിൽ കിടക്കുന്ന എല്ലാവരും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ദുരന്തം മാധ്യമങ്ങൾക്ക് വാർത്ത അല്ലെങ്കിൽ റേറ്റിങ്ങിന് വേണ്ടിയിട്ടുള്ളൊരു സംഭവം. നിരന്തരം ഇനി വാർത്തകൾ കുറച്ച് ദിവസത്തേക്ക് കൊടുക്കാം. കർണാടക കഴിഞ്ഞപ്പോൾ അടുത്തത് വയനാട്. അതേസമയം വലിയ വലിയ നേതാക്കന്മാർക്കോ അതങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പഴിചാരാൻ വേണ്ടിയിട്ടുള്ളൊരു സംഭവം. രാഷ്ട്രീയത്തിൽ പഴിചാരൽ ഉറപ്പാണല്ലോ. നിങ്ങളുടെ ഭരണം നന്നായില്ല, നിങ്ങളുടെ വികസനം നന്നായില്ല എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരാൻ വേണ്ടിയിട്ടുള്ളൊരു സംഭവം. എന്നാൽ നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർക്കോ, ആ ദുരന്തത്തിന് ദൃക്സാക്ഷിയാകേണ്ടി വന്ന നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർക്കോ, നമുക്ക് വേണ്ടി ഈ പ്രകൃതി നാളെ എന്താണ് കാത്തു വെച്ചേക്കുന്നത് എന്നുള്ള നെഞ്ചിലൊരു തീയാണ് നമുക്കല്ലേ? അതേപോലെയുള്ള സംഭവം നാളെ നമ്മുടെ പല സ്ഥലങ്ങളിലും റിപ്പീറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്, സാധ്യതയില്ല എന്നൊന്നും പറയുന്നില്ല. നമ്മൾ വിചാരിക്കുമോ നമ്മുടെ സ്ഥലങ്ങളിലല്ലല്ലോ, നമ്മുടെ ഇവിടെങ്ങും അല്ലല്ലോ, പക്ഷെ ഇവിടെയും റിപ്പീറ്റ് ചെയ്യാം. എന്നാൽ ഇതിനൊക്കെ യഥാർത്ഥത്തിലുള്ള കാരണം ആരാണ്? പ്രകൃതിയാണോ കാരണക്കാർ? അല്ലെങ്കിൽ ദൈവമാണോ കാരണക്കാർ? ദൈവം ചതിച്ചു, പ്രകൃതിയുടെ മനുഷ്യനെ ദൈവം ചതിച്ചു, അല്ലെന്നുണ്ടെങ്കിൽ പ്രകൃതി ചതിച്ചു. ശരിക്കും പറഞ്ഞാൽ പ്രകൃതിയോ ദൈവമോ ഒന്നുമല്ല ഇതിന് യഥാർത്ഥ കാരണക്കാർ. ഞാൻ രാവിലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. വീഡിയോ ചെയ്ത സമയത്ത് പല ആൾക്കാരും പറഞ്ഞു ഞാൻ പറഞ്ഞ കാരണമൊന്നുമല്ല എന്ന് പല ആൾക്കാരും പറയുകയുണ്ടായി. അതായത് ഞാൻ പറഞ്ഞത് ഈ മഴ എന്ന് പറയുന്നത് അതിനെ ട്രിഗർ ചെയ്തൊരു ഫാക്ടർ മാത്രമാണ്. മേഘവിസ്ഫോടനം വന്ന സമയത്താണ് ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകുന്നത്. വളരെ പെട്ടെന്ന് തന്നെ വലിയ രീതിയിൽ നമ്മുടെ മണ്ണിലേക്ക് വെള്ളം ഇരച്ചിറങ്ങുന്ന സമയത്താണ് ഒരു ലാൻഡ് സ്ലൈഡ് വരുന്നത്. മണ്ണിനത് ഹോൾഡ് ചെയ്യാൻ പറ്റാതെ ആവുന്ന ഒരു സമയത്ത് അത് വലിയൊരു മഴ വരുമ്പോഴാണ് സംഭവിക്കുന്നത്. അതെ, വലിയ മഴ എന്ന് പറയുന്നത് ഇതിനെയൊക്കെ ട്രിഗർ ചെയ്യുന്ന ഒരു ഫാക്ടർ മാത്രമാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഇത്ര വലിയ മഴ വരുമ്പോൾ നമ്മുടെ മണ്ണിനത് ഹോൾഡ് ചെയ്യാൻ പറ്റുന്നില്ല. നമ്മുടെ മണ്ണ് ദുർബലമായി പോയി. അതിന് കാരണം എന്താണ്? നമ്മുടെ പ്രകൃതി അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ഏരിയ മുഴുവൻ ദുർബലമായി പോകാനുള്ള കാരണം എന്താണ്? അത് നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇനി രണ്ടാമതായിട്ട്, വലിയൊരു മഴ വരുമ്പോഴേക്കും നമ്മുടെ നാട് മുങ്ങിപ്പോകുന്ന രീതിയിലുള്ള പ്രളയം വരാൻ കാരണം എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഇനി ഇത്രയും വലിയ പ്രളയം വന്നു കഴിഞ്ഞാലും ഒരു മാസം കഴിയുമ്പോഴേക്കും നമ്മുടെ നാട് വരൾച്ചയിലേക്ക് പോകുന്ന കാരണം എന്താണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഈ മൂന്ന് കാര്യത്തിന്റെയും റീസൺ എന്താണെന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇത്രയും വലിയ പ്രളയം വരുന്ന കേരളത്തിൽ തന്നെ വലിയ വരൾച്ച വരും ഇതിന് ശേഷം. അല്ല എന്നുണ്ടെങ്കിൽ ഇത്രയും വലിയൊരു മഴ പെയ്യുമ്പോഴേക്കും നമ്മുടെ മണ്ണിന് ഹോൾഡ് ചെയ്യാൻ പറ്റാതെയായിട്ട് അത് ലാൻഡ് സ്ലൈഡ് ആയിട്ട് മാറുകയാണ്. ഇതിനൊക്കെ കാരണം എന്താണെന്ന് ആരും ചിന്തിക്കുന്നില്ല. റീസൺ എന്താണെന്ന് ആരും ചിന്തിക്കുന്നില്ല. റീസൺ കണ്ടുപിടിച്ച് അല്ലെങ്കിൽ സ്രോതസ് കണ്ടുപിടിച്ച് അവിടെ വെച്ച് തന്നെ അത് ഇല്ലാതെയാക്കിയെങ്കിൽ മാത്രമല്ലേ ഇനി ഇതുപോലെയുള്ള അപകടങ്ങൾ റിപ്പീറ്റ് ചെയ്യാതിരിക്കുകയുള്ളൂ. അപ്പൊ ആ റീസൺ എന്താണെന്നുള്ളത് ഓരോ സാധാരണക്കാരും മനസ്സിലാക്കിയിരിക്കണം. വയനാടും ഇടുക്കിയിലും ജീവിക്കുന്ന ജനങ്ങളാണോ അതിന് കാരണം? അവിടെ സാധാരണ രീതിയിൽ കൃഷിപ്പണിയൊക്കെ ചെയ്ത് സാധാരണ ഒരു നോർമൽ സെറ്റിൽമെന്റിൽ ജീവിക്കുന്ന ആൾക്കാരാണോ അതിന് കാരണം? അല്ല. കാടിന്റെ മക്കളാണ് കാരണമെന്ന് ഞാൻ പറയില്ല. അവർ ചെറിയ രീതിയിൽ കാടിന് വലിയ കോട്ടമൊന്നും തട്ടാത്ത രീതിയിലാണ് അവിടെ ജീവിക്കുന്നത്. അവർ ചെയ്യുന്നത് കൊണ്ട് അല്ലെങ്കിൽ അവരുടെ കുഞ്ഞു കൈകൾ കൊണ്ട് അവിടെ മണ്ണ് വാരുന്നത് കൊണ്ട് ആ മണ്ണിന് ദുർബലത വരുമെന്ന് ഞാൻ പറയില്ല, ഒരിക്കലും പറയില്ല. പക്ഷേ ഇതെല്ലാം ഉപയോഗിച്ച് ഇതെല്ലാം മുതലെടുത്ത് അവിടെ എല്ലാം എന്താ പറയുന്നത് കയ്യേറിയിരിക്കുന്ന കുറേ പ്രൈവറ്റ് ലോബികളുണ്ട്. നിങ്ങൾ കണ്ണു തുറന്നത് കാണണം.
അതിന് ഈ പ്രൈവറ്റ് ലോബിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് അവർക്ക് കാശ് മാത്രമാണ്. ഈ പ്രൈവറ്റ് ലോബിയുടെ മുന്നിൽ കണ്ണടച്ച് നിൽക്കും നേതാക്കന്മാരും രാഷ്ട്രീയക്കാരും. ഒരു പൊളിറ്റിക്കൽ പാർട്ടി എന്ന് ഞാൻ പറയില്ല ഇവിടെ. കൃത്യമായിട്ട് ഞാൻ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ നേരെയും അമ്പ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നില്ല. എല്ലാ നേതാക്കന്മാരും ഇതിനകത്ത് കാരണക്കാരാണ്. നാടിന് നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു നേതാവും ഇന്ന് കേരളത്തിൽ നിലനിൽക്കുന്നില്ല. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ അവിടെ എല്ലാവരും ഉത്തരവാദികളാണ്. അപ്പൊ ഈ പ്രൈവറ്റ് ലോബികൾ എന്താണ് നിരന്തരം ചൂഷണം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. മണ്ണിന് സ്ട്രെങ്ത് ഇല്ലാതായി പോയി കഴിഞ്ഞാൽ മണ്ണ് എങ്ങനെ ഹോൾഡ് ചെയ്യും? മണ്ണ് സ്ട്രെങ്ത് ഇല്ലാതാകാനുള്ള കാരണം എന്താണ്? ഡെവലപ്മെന്റിന്റെ പേരിൽ, ഇത്തരത്തിൽ പ്രൈവറ്റ് പാർട്ടിയുടെ ചൂഷണത്തിന്റെ പേരിൽ അവർക്ക് കാശ് കിട്ടാൻ വേണ്ടിയിട്ട് ഡീഫോറസ്റ്റേഷനും കുന്നിടിച്ച് നിരത്തലും ഒക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ എങ്ങനെ മണ്ണിന് ബലമുണ്ടാകും? എങ്ങനെ മണ്ണിന് ബലമുണ്ടാകും? ഓരോ വ്യക്തികളും അവരോട് തന്നെ ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. നമ്മളിപ്പോൾ ദൃക്സാക്ഷികളായെങ്കിൽ നമ്മൾ നാളെ ഇരകളാകും. അത് നിങ്ങൾ മനസ്സിലാക്കണം. മുല്ലപ്പെരിയാറും ഇനിയും പൊട്ടാൻ നിൽക്കുന്ന ഒരുപാട് മലകളും നമ്മുടെ കേരളത്തിലുണ്ട്. അതൊക്കെ നമ്മളെ നോക്കി ഇപ്പൊ ചിരിക്കുന്നുണ്ടാകും. നമുക്ക് അവരെ പ്രകൃതിയോ ദൈവത്തെയോ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇവിടെ പ്രകൃതിയും ദൈവവും ഒക്കെ നിരപരാധികളാണ്. നമ്മളെപ്പോലുള്ള അവിടെ കിടക്കുന്ന ആ ദുരിതത്തിൽ അകപ്പെട്ടു പോയ സാധാരണക്കാരെ പോലെ പ്രകൃതിയും ദൈവങ്ങളും നിരപരാധികളാണ്. നമ്മളെ ഒരു ദൈവവും രക്ഷിക്കാൻ വരില്ല. നമ്മൾ മാത്രമാണ് നമ്മളെ രക്ഷിക്കാനുള്ളൂ. ഒരു നേതാവും നമ്മളെ രക്ഷിക്കാൻ വരില്ല. ഒരു രാഷ്ട്രീയ പാർട്ടികളും നമ്മുടെ രക്ഷയ്ക്കായിട്ട് വരില്ല. ഈ ഒരു മഴ മാറിക്കഴിയുമ്പോഴേക്കും വയനാടും ജസ്റ്റ് ഒരു ഓർമ്മ മാത്രമായിട്ട് മാറും. ഇതിനു മുമ്പ് നടന്ന ഒരുപാട് നിരവധി ലാൻഡ് സ്ലൈഡുകളുടെ കൂട്ട് ഈ വയനാട് നടന്ന ലാൻഡ് സ്ലൈഡും വെറും ഓർമ്മ മാത്രമായിട്ട് മാറും. അല്ലെങ്കിൽ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കാശ് വരാൻ വേണ്ടിയിട്ടുള്ളൊരു മാർഗം മാത്രമായിട്ട് മാറും. അപ്പൊ നമ്മളാണ് ആലോചിക്കേണ്ടത്. ഇനിയെങ്കിലും നമ്മൾ മാറി ചിന്തിച്ചില്ലെന്നുണ്ടെങ്കിൽ ഇതിന്റെയൊക്കെ മൂല കാരണം എന്താണ്, യഥാർത്ഥ റീസൺ എന്താണെന്ന് കണ്ടുപിടിച്ച് അത് തിരുത്താൻ വേണ്ടി നമ്മൾ തയ്യാറായില്ലെന്നുണ്ടെങ്കിൽ നമ്മളെ രക്ഷിക്കാൻ ആർക്കും പറ്റില്ല, ആരും വരികയുമില്ല.